സലാം വീട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ സലാം വീട്ടാൻ പറ്റി. അത് കഴിഞ്ഞ് രാത്രി ഒൻപത് മണിക്ക് തന്നെ കിടക്കാൻ തുടങ്ങി. അത് അപ്പോൾ ഉറക്കം ശരിയായി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ സുബഹിക്ക് ശേഷം ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ സുബഹിക്ക് ശേഷമുള്ള ഉറക്കമില്ല, പകലുറക്കമില്ല. കാലിന് നല്ല വേദനയായിരുന്നു. സലാം പിന്നെ അത്തഹിയ്യാത്തിലിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ അത്തഹിയ്യാത്തിൽ നല്ലോണം ജുമുഅക്ക് പോയി ജുമുഅ കഴിയുന്നത് വരെ അത്തഹിയ്യാത്തിലിരുന്നു. ഒരേ ഇരിപ്പിൽ തന്നെ ഇരുന്നു. മറ്റേ കാലങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കലായിരുന്നു ഈ രണ്ട് മിനി ഈ രണ്ട് മിനിറ്റ് ഈ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ. അപ്പോൾ അതൊക്കെ നല്ല മാറ്റമുണ്ട്. തലവേദനക്ക് അങ്ങനെ ശരി നല്ല അസ്വസ്ഥത, തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ വിറയൽ അനുഭവപ്പെടും. ഇപ്പം ഈ പത്ത് ദിവസം തണുത്ത വെള്ളത്തിൽ കുളിച്ച് നല്ല ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. തൈറോയിഡിൻ്റെ ഗുളിക ഇരുപത് വർഷമായി കഴിക്കുന്നു. കഴുത്തിന് വേദന, ശരീരം ഫുൾ വേദന, കിടക്കാൻ കഴിയില്ല, ഉറക്കമില്ല, അങ്ങനെ എല്ലാവിധ അസ്വസ്ഥതകളുണ്ടായിരുന്നു. കഴുത്ത് ആദ്യത്തെ ദിവസം തന്നെ കഴുത്തിന് വേദനക്ക് കുറച്ച് മാറ്റമുണ്ടായി.